രാവിലെ ഒരു കുളിയെല്ലാം പാസ്സാക്കിയിട്ട് നേരെ അടുക്കളയിൽ പോയിട്ട് അച്ഛന് ചുക്കാപ്പി ഉണ്ടാക്കി വെക്കലുണ്ട് അമ്മ രാവിലെ. അപ്പൊ അതിന്ന് ഒരു ഗ്ലാസ് ചുക്കാപ്പിയൊക്കെ എടുത്ത് ഉമ്മർത്തിരുന്ന് ഇങ്ങനെ ഊരി ഊരി കുടിക്കുമ്പോഴാണ് എൻ്റെ അച്ഛൻ്റെ കൃഷിത്തോട്ടം ഒന്ന് കാട്ടിത്തരാന്ന് വിചാരിച്ചു കേട്ടോ. പഴയ വീടുണ്ട് നമ്മുടെ തറവാട്, അത് പൊളിച്ചോടത്ത് അച്ഛൻ കുറേ കായ്ക്കറികളെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഉമ്മറാണിത്. ഫുൾ വീഡിയോ ഒക്കെ ഞാൻ പിന്നെ കാട്ടിത്തരാം, അതായത് വീടൊന്നും കാട്ടി തന്നിട്ടില്ലല്ലോ, അതൊക്കെ ഞാൻ വഴിയെ കാട്ടിത്തരാം. നമ്മുടെ വീടിൻ്റെ മുറ്റത്തേ ഒരു റോസാ ചെടിയുമ്പോൾ കുറേ റോസ് ഉണ്ടായിരുന്നു കേട്ടോ. മുട്ടായിട്ടേ ഉള്ളൂ, കണ്ടില്ലേ, കുഞ്ഞു മുട്ടായിട്ടേ ഉള്ളൂ. അത് തന്നെയാണ് നല്ല ചന്തണ്ടാവും. എൻ്റെ അച്ഛൻ ഇപ്പം എവിടെ പോയാലും കണ്ടോടം വെച്ചിട്ട് എല്ലാം ചെടികളും മേടിക്കലാണ് എൻ്റെ അച്ഛൻ്റെ ഹോബി കേട്ടോ. ഞാൻ ഡെലിവറിക്കൊക്കെ പോകുമ്പോൾ പറയും, പ്രത്യേകം പറഞ്ഞു വിടണതാ, ഈ കാണുന്ന പത്ത് മണി നാല് മണി അഞ്ച് മണിയൊക്കെ ഇല്ലേ, അതൊക്കെ എവിടെ കണ്ടാലും ഒന്ന് വണ്ടി നിർത്തിയിട്ട് ചോദിച്ച് മേടിക്കണേന്ന്. അത് പൂക്കളുടെ എടുക്കണ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, എൻ്റെ കൃഷിത്തോട്ടം നന്നായിട്ടൊന്ന് എടുക്ക്, ഞാനും വരാം പറഞ്ഞു തരാന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങിയ സമയത്ത് കിണറിൻ്റെ മേലത് അമ്മ നല്ല നാടൻ മുളക് തൈരെല്ലാം ഇട്ട് പുളിയെല്ലാം പിഴിഞ്ഞിട്ട് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അത് വറുത്തിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ അച്ഛൻ പറഞ്ഞു ചീര നേരെ എടുക്കുക പറഞ്ഞു. ചീര എടുത്തു കേട്ടോ. ചീര കുറച്ചൊക്കെ അച്ഛൻ പിഴുതു വെച്ചിട്ടുണ്ട്, കുറച്ച് പിന്നെ അങ്ങനെ നിർത്തി വെക്കാൻ സ്ഥലം വേണ്ടേ, കുറേയൊക്കെ പിഴുതു വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കയ്പ്പക്കയും തക്കാളിയും. ആകെ പുറത്തുനിന്ന് വാങ്ങണ പച്ചക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളി ഉരുളക്കിഴങ്ങ, ബാക്കിയെല്ലാം എൻ്റെ അച്ഛൻ വീട്ടിലുണ്ടാക്കിയത്. അതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ ചിലപ്പോൾ ക്യാരറ്റ് അങ്ങനെ അവിയൽ കഷ്ണങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങേണ്ടി വന്നാലേ ഉള്ളൂ, ചേന ക്യാരറ്റൊക്കെ അതൊക്കെ മാത്രമേ പുറത്ത് വാങ്ങുള്ളൂ. വീഡിയോ എടുത്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിലാണ് അവിടെ കൂട്ടം കൂടിയിട്ട് ആരൊക്കെ നിൽക്കണ കണ്ടത്. വേറെ ആരുമല്ല കേട്ടോ, ഈ കക്കിരിക്കോളാണ്. ഇതെന്തോ ഹെൽത്ത് വൈസ് നല്ല അടിപൊളി സാധനമാണ് അത്ര കേട്ടോ. നമ്മുടെ സാധാ കുക്കുംബറല്ല, ഇതെന്തോ റെഡ് കുക്കുംബറോ അങ്ങനെ എന്തോ സംഭവം പറഞ്ഞു അച്ഛൻ. അതൊക്കെ പേരോളൊക്കെ പറഞ്ഞു തന്നായിരുന്നു. പ്രത്യേകം പ്രത്യേകം ഓരോന്നിനെ എടുത്ത് പറയണം എന്നുള്ളത് പ്രത്യേകം എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കൂടുതലൊന്നും പറയാറില്ല. ലാസ്റ്റും കൊണ്ട് എനിക്ക് സത്യം പറഞ്ഞ വീഡിയോ എടുക്കാൻ ഇറങ്ങണ്ടായിരുന്നു എന്ന് തോന്നാൻ തുടങ്ങി. മൂപ്പരേ ഞാൻ വീഡിയോ എടുക്കണത് പോരാനിട്ട് ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങ, ഇങ്ങോട്ട് മേലേക്ക് കയറ്, അതെടുക്ക് ഇതെടുക്ക് എന്ന് പറഞ്ഞിട്ട് എന്റെ പച്ചക്കറിത്തോട്ടം എല്ലാവരും കാണണം എന്നൊക്കെ പറഞ്ഞിട്ടേ വീഡിയോ ഓരോന്നും ഓരോന്നും എടുപ്പിക്കായിരുന്നു. അച്ഛൻ മുളകിന്റെ വീഡിയോ എടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞാലും ഉം മറ്റേ മുളക് എടുക്ക്, അതുപോലെ വഴുതനങ്ങ ഒരു സൈഡ് കഴിഞ്ഞല്ലോ വഴുതനങ്ങ ഉണ്ടെന്ന് കാട്ടിയാ പോരെ, പറ്റില്ല അപ്പുറത്തെ വഴുതനങ്ങ എടുക്ക്, അവിടെ മൂന്നെണ്ണം കൂടിക്കുണ്ട് നാലെണ്ണം കൂടിക്കുണ്ട്, വെണ്ടപ്പൂവ് എടുക്ക്, എന്തിനു പറഞ്ഞു ചെമ്പരത്തിപ്പൂവ് എടുക്ക്, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് കുറേ വീഡിയോ എടുത്ത് കൂട്ടിയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ സാധനം എന്നോട് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ട് ഇതെന്താ ചാഴിയോ ചാതിയോ എന്തോ കേടാണ് എന്തായാലും എന്നോട് അത് പൊളിച്ച് കളയാൻ പറഞ്ഞു. അത് ഒടിച്ച് കളയാൻ പറഞ്ഞപ്പോൾ അതിൻ്റെ മുള്ളിൻ്റെ കയ്യിൽ കുത്തും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനൊക്കെ മരുന്നുണ്ട്, നല്ല നാച്ചുറൽ മരുന്നുകളാണ് അച്ഛൻ ഇടുന്നത്. യൂട്യൂബിലെ വീഡിയോസ് കണ്ടിട്ട് തന്നെയാണ് എൻ്റെ അച്ഛൻ മരുന്ന് ഇടുന്നത് കേട്ടോ. കുറേ ജൈവവളങ്ങളൊക്കെ കൂട്ടിയിട്ടും പിന്നെ കഞ്ഞിവെള്ളമൊക്കെ എടുത്തിട്ട് ഒഴിക്കുന്ന കാണാം. അത് എന്തൊക്കെയോ കുറേ മരുന്നുകളുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ എൻ്റെ അച്ഛനെയും കൊണ്ട് ഇടിപ്പിക്കാം. ഇങ്ങനെ കായ്ക്കറികളൊക്കെ നിറയെ നല്ല ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ, കേടുവരാതെ നല്ല ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ അടുത്ത് കുറേ ടിപ്സും ട്രിക്സൊക്കെ ഉണ്ട്. പിന്നെ ചുമരിക്കൂടെ ഒക്കെ കുമ്പളങ്ങ തൂങ്ങിയുണ്ട്, പല സൈസ്. ഞാൻ വെച്ചിട്ട് എന്താണ് ബൾബോന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പൊ കണ്ണ് വെക്കാതെ വേഗം വീഡിയോ എടുത്ത് പോടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിലത്തും മേലെയൊക്കെ കുമ്പളങ്ങ നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലും കുമ്പളങ്ങ വേണമെങ്കിൽ ഇങ്ങോട്ട് പോര്. എൻ്റെ അച്ഛൻ്റെ കൃഷിത്തോട്ടത്തിൽ കൂടുതൽ ഉണ്ടാക്കിയ ഒരു സാധനം കുമ്പളങ്ങയാണ് കേട്ടോ. അതും കുമ്പളങ്ങ ഷേപ്പൊന്നുമല്ല, ഗത കണക്കിരിക്കണ കുമ്പളങ്ങയൊക്കെ ആയിരുന്നു. എന്തായാലും കുമ്പിട്ടിട്ട് നൂന്നിട്ട് എൻ്റെ അമ്മ എനിക്ക് വയ്യാണ്ടായി, ആകെ വേർത്ത് മുങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരാവശ്യമില്ലാത്ത പണിക്ക് ഞാൻ നിന്നല്ലോ രാവിലെ തന്നെയെന്ന് ഓർത്ത് ഞാൻ ഖേദിക്കുകയായിരുന്നു കേട്ടോ. എന്തായാലും അച്ഛൻ ഭയങ്കര ഹാപ്പിയാ. ഇത് രണ്ടു ദിവസമായി എടുത്തു വെച്ചിട്ട് ഓഡിയോ കൊടുത്തില്ലേ ഓഡിയോ കൊടുത്തില്ലേ എന്ന് ഇടയ്ക്കിടയ്ക്ക് എന്നോട് ചോദിക്കണ്ടായിരുന്നു കേട്ടോ. എല്ലാം കഴിഞ്ഞാലും ഇടയിൽ കൂടെ എവിടെയെങ്കിലുമൊക്കെ കുമ്പളങ്ങ കാട്ടിത്തരും. കണ്ടില്ലേ ഓരോ കുമ്പളങ്ങയുടെ ഷേപ്പ് വന്നിട്ട് വലുതും ഉണ്ട് ചെറുതും ഉണ്ട് ഒക്കെ ഉണ്ട്. ഇനി പണി മേടിക്കാൻ നിന്ന് കഴിഞ്ഞാലേ മതി മതി നിർത്തിക്കോ അച്ഛാന്ന് പറഞ്ഞ് ഞാൻ പതുക്കെ ഇറങ്ങി. എന്നാലും നിക്ക് നിക്ക് എന്നൊക്കെ പറയണ്ടായിരുന്നു കേട്ടോ. ഏയ് ഞാൻ നിന്നില്ല, ഞാൻ പതുക്കെ വേഗം ഇറങ്ങി. പിന്നെ ബാക്കിൽ കുറച്ച് കുരുമുളകും ആ പിന്നെ കരിമ്പും ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതും കൂടെ ഒന്ന് കാട്ടിക്കൊടുക്കുക പറഞ്ഞു. ഓ ശരി എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നേരെ ബാക്കിലേക്ക് വിട്ടു കേട്ടോ. എന്താ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പോയി വരുമ്പോഴേക്കും നല്ല ചൂടാണ്. എന്നാട്ടോ ഞങ്ങളുടെ ബാക്കിലുണ്ടായ കരിമ്പ്. പിന്നെ കുറച്ച് കുക്കുമ്പറൊക്കെ അറുത്തിടണു. മുളക് കിട്ടിയിട്ടുണ്ട്, അതെല്ലാം സുർക്കയിലിട്ട് വെക്കും കുറച്ചൊക്കെ. പിന്നൊക്കെ ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ കാട്ടി തന്ന പോലെ തൈരില്ലേ, തൈരിലിട്ട് വെക്കും. അത് ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റുള്ള മുളകാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി അടുത്ത ഒരു വീഡിയോയ്ക്ക് കണ്ടന്റ് തപ്പട്ടെ, എന്നിട്ട് ഞാൻ അടുത്ത വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ടാറ്റ ബൈ ബൈ. എല്ലാവരും ഹാപ്പി ആയിരിക്കേ. ടാറ്റാ.